കേസ് Jasmin vlog ഇൽ എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുട്ട ബിരിയാണി ആക്കാറുണ്ട് നിൽക്കുന്നത്. പക്ഷെ മുൻപെല്ലാം ബിരിയാണിയൊക്കെ ഭയങ്കര മടിയാണ്, സവോള പൊളിക്കാനും മുറിക്കാനും. ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം ഒരു മിക്സി വാങ്ങിയിരുന്നു. ആ മിക്സി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സവോള എല്ലാം മുറിക്കാൻ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫിറ്റാക്കേണ്ടത് അതിൽ കുറേ സ്ലൈസ് ബ്ലേഡൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കട്ടിങ് ആക്കാൻ വേണ്ടേ, അപ്പം ഇതുകൂടാ. കാണുന്നുണ്ടല്ലോ. അപ്പം ഇതിട്ടിട്ടൊന്ന് പ്രസ് ചെയ്യുക, മിക്സിയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോള എങ്ങനെയാണ് നിങ്ങൾ കാണിച്ചു തരണ്ടേ. അപ്പം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ബ്ലേഡാണ്. അപ്പം നല്ലോണം സൂക്ഷിച്ചിട്ടെടുക്കണം കേട്ടോ. കണ്ടാ, നല്ലോണം സ്ലൈസായിട്ട് വന്നിട്ടുണ്ട്, അതാ പറഞ്ഞത്. ഇനി അതേപോലെ തക്കാളി നമുക്ക് മുറിക്കാൻ പറ്റും, അത് നോക്കാം നമുക്ക്. തക്കാളി ഇതിൽ തന്നെ ഇടുന്നുണ്ട്. ഈസി പണിയാണ്. അപ്പോൾ ഞാൻ പ്രീതിന്റെ മിക്സിയാണ് കേട്ടോ എടുത്തത്. അപ്പം ഇതിന് 9500 വരുന്നത്. ഞാൻ 8000 കൊടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഓഫറിൽ കുറേ റേറ്റ് വരുന്നുണ്ട്. അപ്പം തക്കാളിയെല്ലാം കണ്ട സ്ലൈസായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് മസാലയിൽ ഇതാക്കാനും നല്ല എല്ലാം ഒരു എളുപ്പമാണ് കേട്ടോ ഇത്.